ലോകമെമ്പാടുമുള്ള മലയാളികൾക്കിടയിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് നവീനമായ ഉണർവ് നൽകിക്കൊണ്ട് അത്യുന്നത എന്ന ക്രിസ്മസ് കരോൾ ഗാനം ശ്രദ്ധേയമായി മാറുന്നു. യുകെയിലെ ചെൽംസ്ഫോർഡ് മലയാളി കൂട്ടായ്മയാണ് ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾക്കായി ഈ സംഗീത ശില്പം അവതരിപ്പിച്ചത്. നാടൻ താളങ്ങളെയും വെസ്റ്റേൺ സംഗീത ശൈലിയെയും മനോഹരമായി സമന്വയിപ്പിച്ച പശ്ചാത്തല സംഗീതവും ഗായകൻ കെ.ജി. മർക്കോസിന്റെ ശബ്ദവുമാണ് ഈ ഗാനത്തിന്റെ ഏറ്റവും വലിയ ആകർഷണം. ഗാനത്തിന്റെ രചനയും സംഗീതവും നിർവഹിച്ചിരിക്കുന്നത് പ്രിൻസ് മാത്യുവാണ്. South Indian Cinema and Television അക്കാദമിയുടെ ബെസ്റ്റ് ഡയറക്ടർ അവാർഡ് നേടിയ മധു ബാലകൃഷ്ണൻ ആലപിച്ച നീ എന്ന പൊരുൾ എന്ന ഗാനത്തിന്റെ സൃഷ്ടികർത്താവ് കൂടിയാണ് അദ്ദേഹം. പിറവത്തു നിന്നുള്ള ലിജോ മാലിയേക്കലും ആനു പൊന്നത്തും ചേർന്നൊരുക്കിയ ഓർക്കസ്ട്രേഷൻ ഗാനത്തിന് ഉയർന്ന സംഗീത നിലവാരം ഉറപ്പാക്കിയിട്ടുണ്ട്. ക്രിസ്മസ് ആഘോഷത്തിന്റെ ആഴത്തിലുള്ള ചൈതന്യം ഒട്ടും ചോർന്നു പോകാതെയാണ് ഗാനത്തിന്റെ ദൃശ്യാവിഷ്കാരവും. ചെൽംസ്ഫോർഡിലെ മലയാളി കുടുംബാംഗങ്ങളാണ് ഈ ദൃശ്യങ്ങളിൽ അഭിനയിച്ചിരിക്കുന്നത്. 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ തന്മയത്വമായ പ്രകടനം ദൃശ്യങ്ങൾക്ക് കൂടുതൽ ജീവൻ നൽകി. ഗാനത്തിന്റെ കോറസ് ആലാപനവും ചെൽംസ്ഫോർഡിലെ ഗായകരാണ് നിർവഹിച്ചത്. ജസ്റ്റിൻ ആണ് ദൃശ്യങ്ങൾ പകർത്തി എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ക്രിസ്മസ് പുതുവത്സര പരിപാടികൾക്ക് അനുയോജ്യമായ രീതിയിൽ ഗാനത്തിന്റെ കരാക്കെ പതിപ്പും ഇപ്പോൾ ലഭ്യമാണ്. വലിയ സ്റ്റേജ് പ്രോഗ്രാമുകളിലും ചെറിയ കൂട്ടായ്മകളിലും ഈ ഗാനം ആവേശം നിറയ്ക്കുമെന്ന് സംഘാടകർ പ്രത്യാശ പ്രകടിപ്പിച്ചു. News desk, Magnavision.